Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ചേമ്പ് വെച്ചിട്ട് ചോറിന് സൈഡായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ്, കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള രണ്ട് ചേമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള പീസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതിവിടെ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ചൊരു വലിയ, അതായത് ഒരുപാട് വലുതല്ല എന്നാൽ തീരെ ചെറുതല്ലാത്ത പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്തിട്ടുള്ള പീസ് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കറി ഏത് പാത്രത്തിലാണ് വെക്കണത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എരിവിനായിട്ട് ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി കാൽ ടീസ്പൂൺ തന്നെ ചേർത്താൽ മതി, അതിൽ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചേമ്പ് മുങ്ങി നിൽക്കുന്ന രീതിയിൽ ചേമ്പ് വേവിക്കാനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കൂടുതലായിട്ട് വെള്ളം ചേർക്കണ്ട, ചേമ്പ് മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിക്കുകയാണ് വേണ്ടത്. പിന്നെ ഇടയ്ക്കൊരു രണ്ട് മൂന്ന് തവണ മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. മൺചട്ടിയാണെങ്കിൽ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അരക്കപ്പ് ചിരവിയ തേങ്ങയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകമാണ് ചേർക്കുന്നത്, നല്ല ജീരകം. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഇല കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുറച്ചൊരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മഷി പോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള ചേമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ചേർത്തിട്ടുള്ള വെള്ളമൊക്കെ കുറേയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് അമർത്തി നോക്കുമ്പോൾ മനസ്സിലാവും ചേമ്പ് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ വേവിക്കണം. ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ ഉടഞ്ഞു വരണം. അപ്പോൾ ആ ഒരു സമയം വരെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം മിക്സി ജാറിലേക്ക് ഒരു അര കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് അത് ഞാൻ ഇതിലേക്ക് ഈ കറിയിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കറി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം കറി നന്നായിട്ടൊന്ന് തിളക്കണം. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പുളിക്കായിട്ട് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെടുക്കുന്ന തൈരിൻ്റെ പുളി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് അത്യാവശ്യം പുളിയുള്ള തൈരാണ് ചേർത്തിട്ടുള്ളത്. അത് മിക്സിയിലൊന്ന് അടിച്ചതിന് ശേഷം വേണം ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുള്ള തൈര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ പുളി നോക്കിയിട്ട്, തൈരിൻ്റെ പുളി നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. തൈര് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം തിളപ്പിക്കരുത്. ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാവുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. ഉലുവ ചേർത്താൽ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നാൽ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് കറി ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം സെർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലേവറൊക്കെ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചേമ്പ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി മോര് കറിയാണ്. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.